സംസ്ഥാന സർക്കാർ എന്നും മലയോര ജനതയോടൊപ്പമാണെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മണിയാറൻകുടിയിൽ സംഘടിപ്പിച്ച മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം കർഷക സമൂഹത്തോടൊപ്പമാണ് സർക്കാർ നിന്നിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. വർഷങ്ങളായി പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഉടുമ്പന്നൂർ കൈതപ്പാറ മണിയാറൻകുടി റോഡ്. ഈ റോഡിന്റെ നിർമ്മാണം കാലതാമസം കൂടാതെ സമയബന്ധിതമായി പൂർത്തിയാക്കണം. സംസ്ഥാന സർക്കാർ എന്നും മലയോര ജനതയോടൊപ്പമാണെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
റോഡ് നിർമ്മാണത്തിന് കൂടുതൽ വനമേഖല ഏറ്റെടുക്കേണ്ടതായി വന്നു. റോഡ് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ ഞാനും റവന്യൂ മന്ത്രിയും ജില്ലയുടെ ചാർജുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ, ഇടുക്കി എം പി എന്നിവരുമായി ഇക്കാര്യത്തിൽ നിരവധി തവണ ചർച്ചകൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയിരുന്നു. തുടർന്ന് റവന്യൂ വകുപ്പ് മുഖേന മറയൂർ വില്ലേജ് ബ്ലോക്ക് നമ്പർ അമ്പത്തിരണ്ടിലെ മുപ്പത് ഏക്കർ സ്ഥലം സർവേ ചെയ്ത് വനം വകുപ്പിന് കൈമാറ്റുന്നതിന് പരിവേഷ് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിന് സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ ടെൻഡർ ചെയ്തിട്ടുള്ള റോഡിന്റെ കാലാവധി മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്നതിനാൽ നിലവിലുള്ള റോഡ് നിർമ്മിക്കുന്നതിന് ഉചിതമെന്ന് ഉന്നതതല യോഗം ചേർന്ന് തീരുമാനമെടുത്തു. ഇതിനെ തുടർന്നാണ് ആവശ്യമായ അനുമതികൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പൊതുസമ്മേളന ഉദ്ഘാടനവും ശിലാഫലക അനാച്ഛാദനവും നിർവഹിച്ചു. സംയുക്തമായ ഇടപെടലുകൾ കൊണ്ടാണ് ഈ പദ്ധതി പ്രാവർത്തികമാക്കാൻ സാധിച്ചതെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എല്ലാ ഘട്ടത്തിലും ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ ഇതേ വികാരമാണ് ഇന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റോഡിന്റെ പ്രാധാന്യം മനസ്സിലാവും. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിലും അതോടൊപ്പം തുടർന്നുള്ള ആളുകളിലേക്കുള്ള പ്രവർത്തനത്തിലും നാട്ടുകാരുടെ എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇതൊരു ജനങ്ങളുടെ ആഗ്രഹ സബലീകരണമാണ്.
ഡീൻ കുര്യാക്കോസ് എം പി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. റോഡിന്റെ നിർമ്മാണം തുടങ്ങാൻ സാധിച്ചത് ഇച്ഛാശക്തിയുടെ വിജയമാണെന്ന് എം പി പറഞ്ഞു.
തീർച്ചയായിട്ടും P M G S Y പദ്ധതികൾ വെച്ച് സംസ്ഥാനത്ത് ഏറ്റവും ദൈർഘ്യമേറിയ റോഡാണിത്. അതോടൊപ്പം തന്നെ വനമേഖലകളെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ഒരു റോഡാണിത്. ഇച്ഛാശക്തിയുടെ വിജയമാണ്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് വരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം വർദ്ധിപ്പിക്കുന്ന, എല്ലാ പദ്ധതികൾക്കും വളരെയധികം പിന്തുണ നൽകുന്ന, എന്ന് വെച്ചാൽ ഇനി തുടർന്ന് ഈ വിധത്തിലുള്ള ധാരാളം റോഡുകൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള നിലയിലുണ്ട്. അവിടെയെല്ലാം ആ, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൂടെ നിന്നുകൊണ്ട് അത്തരം പദ്ധതികൾ യാഥാർത്ഥ്യമാകേണ്ടതും ആയിട്ടുണ്ട്.
മണിയാറൻകുടിയിൽ നിന്നും പതിനെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് രണ്ട് റീച്ചുകളിലായി P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാല് ദശാംശം എട്ട് രണ്ട് കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ collector doctor Dineshan Cheruvattu, P M G S Y executive engineer Sudeena K M, Idukki block panchayat president Dolly Sunil, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.